ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൊല്ലം മടത്തറ വളവുപച്ചയിലാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ മൂന്ന് വയസ്സുകാരിക്ക് ഗുരുതരമായി പരിക്കേറ്റത്. വളവുപച്ച മഹാദേവർ കുന്ന് സ്വദേശികളായ ഇർഷാദ് ഹന്ന ദമ്പതികളുടെ മകൾ ഇശലിനാണ് കടിയേറ്റത്. മുഖത്ത് കടിയേറ്റ കുട്ടിയെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രാവിലെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് നേരെയാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. കുട്ടിയുടെ നിലവിളി കേട്ടോടിയെത്തിയ മാതാവിനെയും നായ ആക്രമിച്ചു. പിന്നീട് ഏറെ പരിശ്രമിച്ച് നായയെ എറിഞ്ഞോടിച്ച ശേഷമാണ് കുട്ടിയെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. അതേസമയം കുട്ടിയെ ആക്രമിച്ച നായ രാവിലെ മുതൽ പ്രദേശത്ത് നിരവധി പേരെ കടിച്ചതായി നാട്ടുകാർ പറയുന്നു. വിവരമറിയിച്ചിട്ടും പഞ്ചായത്തോ ആരോഗ്യ വകുപ്പോ സ്ഥലത്തേക്ക് എത്തിയില്ല എന്നും നാട്ടുകാരുടെ ആരോപണമുണ്ട്. നായ്ക്ക് പേവിഷബാധയുണ്ടോ എന്ന സംശയവും നാട്ടുകാർ ഉന്നയിക്കുന്നു. പിന്നീട് നാട്ടുകാർ തല്ലിക്കൊന്ന നായയെ പേവിഷബാധയുണ്ടോ എന്നറിയുന്നതിനായി കൊല്ലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. വലിയ രീതിയിൽ തെരുവുനായ ശല്യം ഉണ്ടാകുമ്പോഴും യാതൊരുവിധ നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തതിനെതിരെ വലിയ പ്രതിഷേധമാണ് പ്രദേശത്ത് ഉയരുന്നത്.
ഒൻപത് ഒൻപതര മണി കഴിഞ്ഞപ്പോഴാണ് എന്നെ വിളിക്കുന്നത്. ഇങ്ങനെ കുട്ടിയെ പട്ടി അടിച്ചെന്ന് വിചാരിച്ച് വിളിച്ച് അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ അപ്പോഴും സ്ഥലത്തെത്താത്ത കാര്യം ഡോക്ടറെ കൊണ്ടുവരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന് ഡോക്ടറെ കൊണ്ടുവന്ന് പിന്നെ പരിശോധന കൊല്ലത്തേക്ക് വിട്ടിട്ടുണ്ട്.
വരും വരും വരും. നീ കുട്ടികൾ വാ, നിന്നെ തന്നെ വാ. പറഞ്ഞോ, നീ കൂടെ പറയും, സംസാരിക്കും.
പിന്നെ കുട്ടിയെ കിംസിൽ അഡ്മിറ്റാണ്. അതിനുള്ള ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമേ അവർക്ക് സ്ഥിരീകരിക്കാൻ പറ്റൂ.
ഡോക്ടർ ഭാര്യയും ഭർത്താവ് അവരുടെ അടുക്കള ഭാഗത്ത് ബാക്ക് സൈഡിൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഭാര്യയും ഭർത്താവ് വന്ന് കുട്ടി പട്ടി കടിച്ച് വലിച്ച് താഴെ ഇടുകയൊക്കെ ചെയ്തു. നല്ല മുറിവുണ്ട്. അങ്ങനെ അവരെ കൊണ്ടുപോയി. നിങ്ങള് മെമ്പർ.